പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ ഈ വാർത്ത ഇങ്ങനെ വായിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടൊരു ന്യൂസാണ്. അമേരിക്കയിലെ ആദം എന്ന് പറയുന്നൊരു ചെറിയ കുട്ടി, ആ കുട്ടി ഏഹ് തന്റെ പഠനാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചാറ്റ് ജി പി ടി ഉപയോഗിക്കുകയും then ആ ചാറ്റ് ജി പി ടിയോട് പഠനത്തിന്റെ ആവശ്യങ്ങൾക്ക് അപ്പുറത്തേക്ക് തന്റെ ജീവിതത്തിലെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ തന്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഏഹ് പരിഹാരങ്ങളെല്ലാം ചാറ്റ് ജി പി ടിയോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവരുടെ ഈ ഒരു ചാറ്റ് ജി പി ടിയും യുവാവും തമ്മിലുള്ള ഈ ഒരു സംവാദം തുടർന്ന് തുടർന്ന് ഒടുക്കം ഏഹ് തന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണം തനിക്ക് ഏഹ് പരിഗണന കിട്ടാത്തത് കാരണം താൻ ആത്മഹത്യ ചെയ്താൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ള ആ ഒരു കുട്ടിയുടെ ചോദ്യത്തിന് നന്നായിരിക്കും എന്നുള്ളതായിരുന്നു ചാറ്റ് ജി പി ടിയുടെ മറുപടി. ആ മറുപടി വിശ്വസിച്ച് ആ കുട്ടി ഒരു ആത്മഹത്യ ചെയ്ത ഒരു വാർത്ത നമ്മളെ ലോകം മുഴുവൻ വളരെ ചർച്ചയാക്കിയിരിക്കുകയാണ്. മാഷ് അത് ശ്രദ്ധിച്ചിരുന്നോ?
സോഷ്യൽ മീഡിയയിലത് പിന്നെ ഞാൻ അജയ് പി മാങ്ങാട്ട് എന്നൊരു എഴുത്തുകാരന്റെ എഴുത്തിലൂടെയാണ് ആദ്യം വായിക്കുന്നത്.
അതെ, വളരെ. ഉം ഉം. ഓക്കെ.
അപ്പോൾ അതിൽ ഞാൻ മനസ്സിലാക്കിയ ഏഹ്, രണ്ട് കാര്യങ്ങളെന്ന് പറയുമ്പോൾ, ചാറ്റ് ജി പി ടിയോ അല്ലെങ്കിൽ മറ്റ് എ I ടൂളോ നമ്മൾ ജനറേറ്റീവ് എ ഐകളായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അത് മാറി, അത് കുറച്ചുകൂടി ഹ്യൂമനോയിഡായി. അതേപോലെ തന്നെ ആ, ജോലികളൊക്കെ മാറ്റുന്ന ഏജന്റിക് എ ഐകളായി മാറിയിട്ടുണ്ട്.
അതെ, മനുഷ്യൻ എങ്ങനെയാണോ അതേ രീതിയിലേക്ക് തന്നെ ആ.
മനുഷ്യന്റെ ആ ഒരു നമ്മളിപ്പോൾ ജോലിക്ക് സഹായിക്കുന്ന എ ആണ് നമ്മൾ ജനറേറ്റീവ് എ എന്ന് പറയാം. എന്നാൽ നമ്മൾ ആ ജോലി തന്നെ ചെയ്യുന്ന പിന്നെ ഏജന്റിക് എ അല്ലെങ്കിൽ ഹ്യൂമനോയിഡ് എ ഒക്കെ വന്നു. അതിന്റെ ഒരു പരിണിത ഫലമാണ് നമ്മളൊരു മനുഷ്യന്റെ ഒരു സ- സംസാരിക്കുന്ന ആ ഒരു രീതി തന്നെ സംസാരം നമുക്ക് തിരിച്ചു കിട്ടുകയാണ്. പക്ഷെ ആ ഒരു വിഷയത്തിൽ, ആ ഒരു എഴുത്തിൽ താഴെ മറ്റൊരു കാര്യം പറയുന്നത്, ഈ കുട്ടി ആദ്യം ആ, ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നത്, ആ ശ്രമത്തിൽ കുട്ടിക്കുടെ കഴുത്തിലൊരു പാട് വന്നു. ആ പാട് കുട്ടി തന്റെ അമ്മയെ കാണിച്ചിട്ടും അമ്മ അത് ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ ആ കുട്ടി എന്ത് ചെയ്യുന്നുണ്ട്, ആ പാടിന്റെ ഫോട്ടോ എടുത്തിട്ട് ചാറ്റ് ജി പി ടി അയച്ചപ്പോൾ ചാറ്റ് ജി പി ടി പറയുന്നത്, ഞാൻ നിന്റെ ചിത്രം നിന്നെ കാണുന്നുണ്ട്, നിന്റെ പാട് കാണുന്നുണ്ട്. അപ്പൊ ആ കുട്ടി മനസ്സിലാക്കുന്നത് ആ, തന്റെ അമ്മയിൽ നിന്ന് കിട്ടുന്ന ആ, പരിഗണനയെക്കാളും ചാറ്റ് ജി പി ടിയിൽ നിന്ന് പരിഗണന കിട്ടിയപ്പോൾ ആ, ആത്മഹത്യ നല്ലതാണ് എന്ന ഉത്തരത്തിൽ കുട്ടിക്ക് പിന്നെ വേറെ ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല.
അതെ, സ്വന്തം അമ്മയോടില്ലാത്ത വിശ്വാസം ഈ ഒരു പരിഗണന കാരണം കുട്ടിക്ക് ചാറ്റ് ജി പി ടിയോട് തോന്നി എന്നുള്ളതാണ് സത്യം, അല്ലെ?
അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തേത് സാങ്കേതിക വിദ്യയുടെ ഉപയോഗം മനസ്സിലാക്കാതെ ചെയ്താൽ വരുന്ന അപകടമാണ്. സാങ്കേതിക വിദ്യ എ ഐയുടെ അപകടം ഒരു വശത്തുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പിന്നെ രക്ഷിതാക്കൾ കുറച്ചുകൂടെ ജോബ് ഓറിയന്റഡായി മാറിയപ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ, കുട്ടികൾക്ക് കിട്ടേണ്ട പരിഗണനയോ അല്ലെങ്കിൽ ആ ഒരു പാരന്റിങ്ങോ ശരിയായ വിധത്തിൽ കിട്ടുന്നില്ല എന്നൊരു വലിയ പ്രശ്നം. മറ്റേ പ്രശ്നത്തെക്കാളും ഇതൊരു കുറച്ചുകൂടി ആ, വലിയ പ്രശ്നമാണ്. കാരണം ഒരു കുട്ടിക്ക് ചെറുപ്പത്തിൽ കിട്ടേണ്ട ഒരു പരിഗണന ഉണ്ടല്ലോ നമുക്ക് രക്ഷിതാക്കളിൽ കിട്ടേണ്ട സാധനം, അത് കിട്ടാതെ വരുമ്പോഴാണ് കുട്ടി എന്ത് ചെയ്യുന്നത്, മറ്റു റിസോഴ്സുകളെ ആശ്രയിക്കുന്നു.
അതെ അതെ, തീർച്ചയായും.
അത് ആ ഒരു ആശ്രയത്തിന്റെ പരിണിത ഫലമാണെന്ത്? ഈ കുട്ടിയുടെ ആത്മഹത്യയും നമ്മളിന്ന് പിന്നെ സ്കൂളുകൾ കാണുന്ന ലഹരി ഉപയോഗവും അതേപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളിലൊക്കെ കുട്ടികൾ പോകുന്നതിന്റെ കാരണം വീട്ടിൽ നിന്ന് ശ്രദ്ധ കിട്ടാത്ത ഒരു പ്രശ്നമാണ് എന്നുള്ളത് മനസ്സിലാക്കി.
അതെ. അപ്പൊ നമ്മളിപ്പോ നമ്മൾ ഈ എ ഐയുടെ ക്ലാസ്സുകളും കാര്യങ്ങളും നമ്മൾ വിദ്യാർത്ഥികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയുന്ന ഒരു കാര്യം, ഇത് നിങ്ങൾക്ക് കേവലം വെറും ഒരു ടൂൾ അല്ലെങ്കിൽ ഒരു റിസർച്ച് ഉപകരണമായിട്ട് മാ- ഉപയോഗ ഉപകരണമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ പാടുള്ളൂ എന്നുള്ളതാണ്. മറിച്ച് ചാറ്റ് ജി പി ടി എന്ത് തരുന്നോ അത് അച്ചട്ട് വിശ്വസിച്ച് നമ്മളത് പകർത്തി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ഭവിഷ്യത്തും കൂടെയാണ് ഇത് കാണിക്കുന്നത്, അല്ലേ?
അത് എ I എന്ന് പറയുന്നത് അതിന്റെ ഒരു വളർച്ചാ കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ.
ഇനിയും ഒരുപാട് വളരാനുണ്ട്.
അതെ, ഒരുപാട് ദൂരത്തേക്ക് പോകാനുണ്ട്.
പിന്നെ നമ്മളിന്ന് ഈ കാണുന്ന വിഷൻ പ്രോ ഒക്കെ ഉണ്ട്, നമ്മൾ ആഗ്രഹിക്കുന്ന ലോകം മുന്നിൽ വരിക എന്നൊരു സംഭവമൊക്കെ അത് കുറച്ചും കൂടി എന്താ പറയുക അപ്ഗ്രേഡായി നമ്മുടെ ബ്രെയിനിലേക്ക് ചിപ്പായി ഇഞ്ചെക്ട് ചെയ്യുകയും നമ്മൾ ആഗ്രഹിക്കുന്ന ലോകം നമ്മുടെ കൺമുന്നിൽ വരുന്ന ഒരു കാലമൊക്കെ വരാൻ പോകുന്നുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്.
അതെ. ഇപ്പൊ എലോൺ മസ്ക് പറഞ്ഞിരുന്ന ഒരു വെർച്വൽ I D, ഓരോ വ്യക്തിക്കും അവരുടേതായിട്ടുള്ള ഒരു വെർച്വൽ I ഡിയും വെർച്വൽ കാര്യങ്ങളും ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കാലം വിദൂരമല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിച്ചിരുന്നു.
അപ്പോൾ ആ അപ്പൊ ആ ഒരു സമയത്ത് പ്രശ്നങ്ങളെ കുറിച്ച് പറയുക എന്നതിനപ്പുറത്ത് ഞാൻ ആലോചിക്കുന്നത് ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ സിലബസുകളിലും വിദ്യാലയങ്ങളിലും വീടുകളിലും കുട്ടികൾക്ക് ഈ സാങ്കേതിക വിദ്യയെ കുറിച്ചിട്ടുള്ള അടിസ്ഥാന കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക.
ഉം, ഉം,
അതുപയോഗിച്ച് എങ്ങനെ പഠിക്കാം, എങ്ങനെ ജോലി എളുപ്പമാക്കാം, ജീവിതം എങ്ങനെ ഈസിയാക്കാം, ഫാസ്റ്റ് ആക്കാം, നമ്മുടെ ക്രിയേറ്റിവിറ്റി എങ്ങനെ വർദ്ധിപ്പിക്കാം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഇത് ഇന്ന ആവശ്യത്തിനാണെന്ന് കുട്ടിക്കൊരു ബോധമുണ്ടോ
ഉം, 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 ഉം. അതിന്റെ കൂടെ തന്നെ അതിന്റെ ദോഷവശങ്ങളും കൂടെ മനസ്സിലാക്കി കൊടുക്കുമ്പോഴാണ് ആ ഒരു വിദ്യാഭ്യാസത്തിന് അർത്ഥം ഉണ്ടാവുക, അല്ലേ?
ആ അർത്ഥം ഉണ്ടാകും. അത് പലപ്പോഴും നമ്മുടെ സിലബസുകളിലോ കരിക്കുലത്തിലോ ഇനിയും കടന്നു വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എത്രമാത്രം പിന്നോട്ടാണെന്നും അതിന്റെ പ്രശ്നം എത്രമാത്രം ഗുരുതരമാണെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം.